നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സംസാരിക്കുന്നത് അശ്വതി നക്ഷത്രത്തിന്റെ സ്വഭാവ സവിശേഷതകളാണ്. ഇവരുടെ സ്വഭാവം മനസ്സിലാക്കാൻ ഒരു പൗരാണിക കഥയെ ഓർമ്മിച്ചെടുക്കാം. പുരാണത്തിലെ കഥാപാത്രമായ അശ്വത്ഥാമാവ് ജനിച്ചത് അശ്വതി നക്ഷത്രത്തിലാണ്. അശ്വത്തെ പോലെ ബലമുള്ളവൻ എന്നാണ് അശ്വത്ഥാമാവ് എന്ന വാക്കിന്റെ അർത്ഥം. മഹാഭാരത യുദ്ധത്തിൽ കൗരവപക്ഷത്ത് നിന്ന് പാണ്ഡവർക്ക് ഏറ്റവും കൊടിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി കൊടുത്തവരിൽ ഒരാളാണ് അശ്വത്ഥാമാവ്. ദരിദ്ര കുടുംബത്തിലാണ് ജനിച്ചത്. ദ്രോണരുടെ പുത്രനായിട്ട് ചെറുപ്പത്തിൽ കൂട്ടുകാരിൽ നിന്നും സഹായം അഭ്യർത്ഥിച്ചവരിൽ നിന്നും പരിഹാസം ഏൽക്കേണ്ടി വന്നു. എന്നാൽ പിന്നീട് സ്വന്തം ബുദ്ധിയും സാമർഥ്യവും പാണ്ഡിത്യവും കൊണ്ട് കൗരവ കൊട്ടാരത്തിൽ രാജതുല്യമായ നിലയിലെത്തി മഹാഭാരത യുദ്ധത്തിന്റെ അവസാന ദിവസം കൗരവ സൈന്യാധിപതിയായി. അശ്വത്ഥാമാവിൻ്റെ ഏറ്റവും വിശേഷപ്പെട്ട സ്വഭാവം എന്നത് കോപിച്ചു കഴിഞ്ഞാൽ രുദ്രനെ പോലെ ധാർമ്മികത പോലും നോക്കാതെ സർവ്വതും സംഹരിച്ചു കളയും എന്നുള്ളതാണ്. തൻ്റെ പിതൃഘാതകനായ ധൃഷ്ടദ്യുമ്നനെ ദാരുണമായി കൊന്നു എന്നതും എടുത്തു പറയേണ്ടതാണ്. ഈ ഒരു കഥാസന്ദർഭത്തെ അടിസ്ഥാനമാക്കി അശ്വതി നക്ഷത്രത്തിന്റെ ഗുണങ്ങളെയും ദോഷങ്ങളെയും മനസ്സിലാക്കിയെടുക്കാം. ആദ്യം ഗുണങ്ങൾ നോക്കാം. ചികിത്സാ മേഖലയിലും സൈനിക മേഖലയിലും പ്രവർത്തിക്കുന്നത് നല്ലതാണ്. കുടുംബത്തിൽ മരുന്നുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർ ഉണ്ടാകും. അശ്വതി നക്ഷത്രക്കാരുടെ കൈകൊണ്ട് അസുഖമുള്ളവർക്ക് മരുന്ന് കൊടുത്താൽ പെട്ടെന്ന് സുഖം പ്രാപിക്കും. കാരണം ഇതിൻ്റെ സ്വരൂപമായ അശ്വിനി കുമാരന്മാർ വൈദ്യന്മാരാണ്. ച്യവന മഹർഷിക്ക് യൗവനം തിരിച്ചു കൊടുത്തതും അന്ധത മാറ്റി കാഴ്ചശക്തി തിരിച്ചു കൊടുത്തതും അശ്വിനി കുമാരന്മാരാണ്. അതുകൊണ്ട് തന്നെ അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഡോക്ടർ ആവാനും മരുന്നുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാനും താല്പര്യമുണ്ടാകും. അതുപോലെ ആത്മീയതയിലും കൂടുതൽ താല്പര്യം പ്രകടിപ്പിക്കും. ഏതെങ്കിലും വിഷയവുമായി അമിതമായി മമത ഉണ്ടായിരിക്കും. അതുപോലെ ഏതെങ്കിലും മൂല്യമുള്ള വസ്തു സൂക്ഷിച്ചു വയ്ക്കുകയും ചെയ്യും.
സർക്കാർ ജോലി ലഭിക്കാൻ സാധ്യത കൂടുതലാണ്. ഒരു സ്ഥലത്ത് സ്ഥിരമായി നിന്ന് ജോലി ചെയ്യുന്ന അല്ലാത്ത ഓടി നടന്ന് ചെയ്യുന്ന ജോലിയാണ് ഇവർക്ക് യോജിച്ചു വരുന്നത്. ഇവരുടെ വീടിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടാകും. ഒന്നുകിൽ വീടിൻ്റെ ഒരു ഭാഗം പഴയ മോഡലായിരിക്കും, അല്ലെങ്കിൽ ഒരു പഴയ വീട് ഇതിൻ്റെ അടുത്തുണ്ടാകും. അതുമല്ലെങ്കിൽ ചെറുപ്പത്തിൽ അങ്ങനെയുള്ള ഒരു വീട്ടിലായിരിക്കും താമസിച്ചത്. വീടിൻ്റെ മുകളിലത്തെ നിലയിൽ താമസിക്കാനാണ് കൂടുതൽ ഇഷ്ടം. മീൻ പിടിക്കാൻ താല്പര്യമുണ്ടാകും. കയ്യിൽ പിടിച്ച് ഉപയോഗിക്കുന്ന സംഗീത ഉപകരണങ്ങളോട് താല്പര്യമുണ്ടാകും. ചെറുപ്പത്തിൽ മാംസാഹാരത്തോട് താല്പര്യമുണ്ടാകും. എന്നാൽ വലുതായാൽ അതിനോടുള്ള താല്പര്യം കുറയും. അമ്മയുടെ സ്വത്ത് ലഭിക്കാൻ സാധ്യതയുണ്ട്. വലിയ വാഹനങ്ങളിൽ സഞ്ചരിക്കാൻ താല്പര്യമുണ്ടാകും. ആയുർവേദം, ഹോമിയോ, നാട്ടുവൈദ്യം, മനഃശാസ്ത്രം, സൈക്കോളജി എന്നിവയും പട്ടാളം, പോലീസ് പോലുള്ള സേനകളിൽ ജോലി ചെയ്യുന്നതും നല്ലതാണ്. ചൂടുള്ള ഭക്ഷണത്തോട് താല്പര്യമുണ്ടാകും. ശരീര താപനില കൂടുതൽ ആയിരിക്കും. എല്ലാ കാര്യങ്ങളും എളുപ്പത്തിൽ പൂർത്തീകരിക്കാൻ ശ്രമിക്കും. വേഗത, പ്രസരിപ്പ്, ഊർജസ്വലത എന്നിവ വ്യക്തമായി കാണാൻ കഴിയും. കാഴ്ചയിൽ പൊതുവെ സമാധാനപരവും നിയന്ത്രിതമായി കാണപ്പെടും. എടുക്കുന്ന തീരുമാനങ്ങൾ ആ വിഷയത്തെക്കുറിച്ചുള്ള അഗാധമായ വിശകലനത്തിന്റെ ഫലമാണ്. മറ്റുള്ളവരുടെ സ്വാധീനത്താൽ തീരുമാനം മാറ്റുന്ന സ്വഭാവം ഇല്ല. ഉള്ളിൽ രഹസ്യം സൂക്ഷിക്കുന്നവരായിരിക്കും. ആരെങ്കിലും കഷ്ടപ്പെടുന്നതായി കാണുകയാണെങ്കിൽ അവരെ സഹായിക്കാൻ വേണ്ടുന്നതെല്ലാം ചെയ്യാൻ ശ്രമിക്കും. എവിടെ ചെന്നാലും ഒന്നാമതാകണം എന്ന ഒരു ചിന്ത ഉണ്ടാകും. ഉയർന്ന രൂപത്തിലുള്ള ചിന്താഗതിയും ഉണ്ടാകും. മറ്റുള്ളവരുടെ കീഴിൽ ജോലി ചെയ്യാൻ താല്പര്യമുണ്ടാകില്ല. ലക്ഷ്യം സാക്ഷാത്കരിക്കണം എന്ന് തോന്നിയാൽ കുതിരയെപ്പോലെ കുതിച്ച് ലക്ഷ്യത്തിലെത്തും. ഇനി അശ്വതി നക്ഷത്രക്കാർ അനുഭവിക്കുന്ന ചില ദോഷങ്ങൾ നോക്കാം. ഗർഭാശയ സംബന്ധമായ അസുഖങ്ങൾ ഇവർക്കോ ഇവരുടെ അമ്മയ്ക്കോ വരാം. അതുപോലെ കുടുംബത്തിൽ അബോർഷൻ നടക്കാനും സാധ്യതയുണ്ട്. അശ്വത്ഥാമാവിനെ ബന്ധപ്പെടുത്തി ഇതിന്റെ കാരണം പറയുകയാണെങ്കിൽ, ഒരു സന്ദർഭത്തിൽ അശ്വത്ഥാമാവ് അസ്ത്രത്തെ ഉത്തരയുടെ ഗർഭപാത്രത്തിലേക്ക് അയച്ച് ഗർഭസ്ഥ ശിശുവിനെ വധിക്കുന്നുണ്ട്.
ചെറുപ്പത്തിൽ ദാരിദ്ര്യം അനുഭവിക്കാനും വളർന്നു വലുതാകുമ്പോൾ സ്വന്തം പരിശ്രമത്തിലൂടെ ഉയർന്ന നിലയിൽ എത്താനുള്ള കഴിവും ഉണ്ടാകും. അതുപോലെ വലുതാകുമ്പോൾ അച്ഛനുമായോ അയൽപക്കവുമായോ പ്രശ്നങ്ങളും ഉണ്ടാകും. സുഹൃത്തുക്കൾ മൂലമോ പണം മൂലമോ പറ്റിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അശ്വതി നക്ഷത്രക്കാർക്കോ അവരുടെ അമ്മയ്ക്കോ ഓപ്പറേഷൻ നടക്കാൻ സാധ്യതയുണ്ട്. അമ്മയുടെ സ്വത്ത് കിട്ടുമെങ്കിലും അച്ഛൻ്റെ സ്വത്ത് കിട്ടാൻ എന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ടാകും. കുലദൈവദോഷം ഉണ്ടാകും. തൻ്റെ കീഴിൽ പണിയെടുക്കുന്ന ആൾക്കാരുമായി പ്രശ്നങ്ങൾ ഉണ്ടാകും. അശ്വതി നക്ഷത്രക്കാരുടെ ഓരോ പാദത്തിൽ ജനിച്ചവരുടെ സ്വഭാവം പറയുകയാണെങ്കിൽ, ഒന്നാം പാദത്തിൽ ജനിച്ചവർ എല്ലാ കാര്യങ്ങളും വാശിയോടെ ചെയ്യും. മറ്റുള്ളവർ ചെയ്യാൻ മടിക്കുന്ന കാര്യങ്ങൾ ചെയ്യും. നല്ല മനോധൈര്യമുണ്ടാകും. പെട്ടെന്ന് കീഴ്പ്പെടുത്താൻ കഴിയില്ല. എന്നാൽ ചില സന്ദർഭങ്ങളിൽ മറ്റുള്ളവരുടെ വീഴ്ചയിൽ സന്തോഷിക്കുന്നവരായിരിക്കും. രണ്ടാം പാദത്തിൽ ജനിച്ചവർ ശാസ്ത്ര വിഷയങ്ങളിൽ താല്പര്യം കാണിക്കും. പ്രത്യേകിച്ച് മെഡിക്കൽ സയൻസിൽ. കാര്യസാധ്യത്തിന് മിടുക്കരായിരിക്കും. എല്ലാ വിഘ്നങ്ങളെയും ഇല്ലാതാക്കി ലക്ഷ്യത്തിലെത്തും. പൊതുവിജ്ഞാനം ആർജിക്കാൻ താല്പര്യമുണ്ടാകും. സുന്ദരമായ ശരീരഘടനയും ഉണ്ടാകും. മൂന്നാം പാദത്തിൽ ജനിച്ചവർ കണക്കിലും കാവ്യരചനയിലും കഴിവുണ്ടാകും. പ്രസന്നമായ വ്യക്തിത്വവും ഉണ്ടാകും. നല്ലൊരു ഗുരുനാഥനാകാനുള്ള യോഗ്യത ഉണ്ടാകും. നിർബന്ധബുദ്ധി ഉണ്ടാകും. പുസ്തകങ്ങളോടും വായനയോടും കൂടുതൽ താല്പര്യമുണ്ടാകും. ആശയവിനിമയ കഴിവും നർമ്മബോധവും ഉണ്ടാകും. നാലാം പാദത്തിൽ ജനിച്ചവർ സ്ത്രൈണതയുള്ള ദേഹപ്രകൃതിയായിരിക്കും. സത്യസന്ധത ഇവരുടെ മുഖമുദ്രയായിരിക്കും. ബുദ്ധിശാലിയായിരിക്കും. എന്നാൽ ബുദ്ധിയും പ്രായോഗികതയും പ്രയോഗിക്കേണ്ട സന്ദർഭങ്ങളിൽ ചിലപ്പോൾ വികാരങ്ങൾക്ക് വശംവദയായി പ്രശ്നങ്ങൾ അനുഭവിക്കാം. ഇവർക്ക് ദോഷം ചെയ്യുന്ന നക്ഷത്രങ്ങൾ കാർത്തിക, മകൈര്യം, പുണർതം, ഉത്രം, ചിത്തിര, വിശാഖം, ഉത്രാടം, അവിട്ടം, പൂരുരുട്ടാതി എന്നിവയാണ്. ഇത്തരം നക്ഷത്രക്കാരുമായി ഇടപാടുകൾ നടത്തുന്നതും ബന്ധം സ്ഥാപിക്കുന്നതും നല്ലതല്ല. ഇവർക്ക് ഗുണം ചെയ്യുന്ന നക്ഷത്രങ്ങൾ ഭരണി, തിരുവാതിര, അത്തം, ചോതി, അനിഴം, മൂലം, പൂരാടം, ചതയം, ഉത്രട്ടാതി, രേവതി എന്നിവയാണ്. ഇത്തരം നക്ഷത്രക്കാരുമായി ഇടപാടുകൾ നടത്തുന്നതും ബന്ധം സ്ഥാപിക്കുന്നതും ഗുണകരമാണ്. ലഗ്നവും സൂര്യനും അശ്വതി നക്ഷത്രത്തിൽ നിന്നാലും ഇത്തരം ഫലാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. ലഗ്നവും സൂര്യനും നിൽക്കുന്നത് ഏത് നക്ഷത്രത്തിലാണ് എന്ന് അറിയാത്തവർ പേര്, ജനന തീയതി, ജനന സമയം, ജനിച്ച ജില്ല എന്നിവ കമൻറ്റ് ചെയ്താൽ പറഞ്ഞു തരുന്നതായിരിക്കും. ഗ്രഹനിലയിലുള്ള ഗ്രഹചേർച്ചയ്ക്കനുസരിച്ച് ചില സ്വഭാവങ്ങളിൽ മാറ്റം വരാം. ഗ്രഹനില വിശദമായി പരിശോധിച്ച് ദോഷങ്ങൾക്ക് യഥാവിധി പരിഹാരം ചെയ്യാവുന്നതാണ്. നമസ്കാരം.